നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയെ സംബന്ധിച്ച നടുക്കുന്ന പല വെളിപ്പെടുത്തലുകളും പലരും പുറത്തു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നടി ഉഷ ഹസീന കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങൾ ശരിവെക്കും വിധം രംഗത്ത് വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഉഷ ഹസീന നടത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നും സിനിമാ മേഖലയിലെ കുറച്ചാളുകൾ മോശമായി പെരുമാറുന്നവരാണ് എന്നുമുള്ള വെളിപ്പെടുത്തലുമായി സിനിമാ സീരിയൽ നടി ഉഷ ഹസീന രംഗത്തെത്തുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്നും പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും ഉഷ മാധ്യമങ്ങളോട് സംസാരിക്കവെ ചൂണ്ടിക്കാട്ടി. തനിക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരു സംവിധായകൻ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നും ഉഷ തുറന്നടിച്ചു. ഉഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞതാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഉറപ്പായിട്ടും ഇതൊക്കെ നടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. നേരത്തെ ഇത്തരം അനുഭവങ്ങൾ നേരിട്ട ആളുകൾ അക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയുള്ളവരല്ല. ചില ആൾക്കാർ, സിനിമാ മേഖല മൊത്തം ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് പറയാൻ സാധിക്കില്ല. ഈ റിപ്പോർട്ടിൽ സർക്കാർ ഇടപെടണം. റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവർ ചില സംഘടനകളിലൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെയുണ്ട്. അത്തരക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അവർ പിന്നെയും ഇത് തന്നെയല്ലേ തുടരുക. അവർക്കെതിരെ നടപടിയെടുക്കണമെന്നും അവരെ മാറ്റി നിർത്തണമെന്നുമാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ തുടരും. ഒരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയതിനെ തുടർന്നുണ്ടായ ദുരനുഭവവും ഉഷ പങ്കുവച്ചു. ആ സംവിധായകൻ കുഴപ്പക്കാരനാണ് എന്ന് കേട്ടറിഞ്ഞ് പേടിയോടെയാണ് ഞാൻ പോയത്. പക്ഷേ ബാപ്പ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ധൈര്യമായിരുന്നു. ആ സംവിധായകന്റെ സെറ്റിൽ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യമായിരിക്കും. പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഞാൻ എൻ്റെ അച്ഛനൊപ്പമാണ് പോയത്. അതൊക്കെ കൊണ്ടായിരിക്കും കുറേ കാലം സിനിമയൊന്നുമില്ലാതെ ഇരുന്നത്. കുറച്ചു നാളായിട്ട് അത് മനസ്സിലാകുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേയൊന്നും പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ട് പ്രയോജനവുമില്ല എന്നാണ് നടി ഉഷ ഹസീന മാധ്യമങ്ങളോട് പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങളിൽ സർക്കാർ യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാതിരിക്കുമ്പോൾ ഇന്ന് ഹൈക്കോടതി ഇടപെടൽ നടത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ ശരിവെക്കും വിധം കൂടുതൽ നടിമാർ രംഗത്തെത്തുന്നത്.